വയലാർ രാമവർമ്മയുടെ ദൈവം യുഗങ്ങളിലൂടെ. ആയിരമായിരം ആണ്ടുകൾക്കപ്പുറത്ത് ആരോ വിരചിച്ച മുഗ്ധസങ്കൽപ്പമേ, ആ യുഗങ്ങൾക്കുള്ളിൽ അത്ഭുതം സൃഷ്ടിച്ച മായിക ചൈതന്യ മണ്ഡലമാണു നീ. പണ്ട് ചരിത്രം തുടങ്ങുന്നതിൻ മുൻപ് ഉണ്ടായ ജീവിത സ്വപ്നമേ ദൈവമേ, നിന്നെ അന്വേഷിച്ച് അലഞ്ഞിരുന്നു ചിരം നിർമ്മലാത്മാക്കളാമൻ പ്രപിതാമഹർ. കാലഘട്ടങ്ങൾ തൻ സംഹാര നിർമ്മാണ ലീലകൾക്കുള്ളിൽ വിടർന്ന മൂല്യങ്ങളെ നിന്നർച്ചനാ പുഷ്പഹാരങ്ങളാക്കിയ ധന്യമാം ഭാവനയ്ക്കൻ കൂപ്പുകൈയുകൾ. ദേശകാലങ്ങൾക്കനുരൂപമായി നിന്റെ ഭാഷയും ഭാവവും മാറ്റിക്കുറിക്കവേ ധർമ്മപ്രവാചകർ മാനവ ജീവിത കർമ്മകാണ്ഡങ്ങളെ ചിട്ടപ്പെടുത്തവേ നീ വളർന്നെത്തി മനുഷ്യൻ്റെ സംസ്കാര നീതി ശബ്ദം പോലെ കാലഘട്ടങ്ങളിൽ. നിന്നെ ഇന്നെന്താക്കി മാറ്റിയിരിക്കുന്നു എന്നോ മതങ്ങൾ തൻ മാനിഫെസ്റ്റോകളിൽ. കുമ്പയും വീർപ്പിച്ചിറങ്ങുമാ സർക്കസ് കമ്പനിക്കാർ തൻ വിദൂഷകനായി നീ. കാവിയുടുക്കുന്ന സന്യാസി വീരൻ്റെ കാളേജ് ഫണ്ട് പിരിവിലുഷ്ടായി നീ. കണ്ണുമടച്ച് മനുഷ്യനെ കൊല്ലുന്ന കമ്പോള നീതി പ്രചാരകനായി നീ. മാനവവർഗ വിരുദ്ധ രാഷ്ട്രീയത്തെ മാനിച്ചിരുത്തുന്ന കത്തനാരായി നീ. ചിന്തതൻ പട്ടടക്കാട്ടിൽ നിന്നെ തലപ്പന്തു കളിക്കുന്നു നിന്നനുയായികൾ. ഞങ്ങൾ നിമിഷപ്പടക്കുതിരപ്പുറത്തങ്ങനെ വിശ്വം ജയിച്ചു കുതിക്കവേ ഭാവിതൻ സാമൂഹ്യ തത്വശാസ്ത്രങ്ങളിൽ ജീവിതശൈലി തിരുത്തിക്കുറിക്കവേ ഞങ്ങളെ പിന്നാങ്കൊളുത്തിട്ടു നിർത്തുവാൻ അങ്ങനെ നാളെ പ്രപഞ്ചം ഭരിക്കുവാൻ ആരനുവാദം കൊടുത്തു നിൻ പേരിൽ ഈ ചോരകുടിയർക്ക് സംസ്കാരമോതുവാൻ.
ആയിരമായിരം ആണ്ടുകൾക്കപ്പുറത്ത് ആരോ വിരചിച്ച മുഗ്ധസങ്കൽപ്പമേ, നിന്നെ നിർമ്മിച്ച പുരുഷാന്തരങ്ങളിൽ നിന്നു വളരുമാ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നെ ഗവേഷണ വസ്തുവായി കാണുന്നു മുന്നിൽ ചരിത്രവും യുക്തിയും ശാസ്ത്രവും. ആയിരമായിരം ആണ്ടുകൾക്കപ്പുറത്ത് ആരോ വിരചിച്ച മുഗ്ധസങ്കൽപ്പമേ, ഈ യുഗം സൃഷ്ടിച്ച് മാനവൻ നേടിയ മായിക ശക്തി നിനക്കു നൽകില്ല ഞാൻ. ഈ യുഗം സൃഷ്ടിച്ച് മാനവൻ നേടിയ മായിക ശക്തി നിനക്കു നൽകില്ല ഞാൻ. നന്ദി.
ശ്രീ മുരളി എസ് കുമാറിന് നന്ദി.